ഒരു തമിഴ് ചുവയുള്ള ഗാനമാണ് ഈ ജീവിതം എനിക്കെന്തിനു തന്നു ആണ്ടിവടി പോരെ എന്നുള്ളത്. അതിൻ്റെ ഒന്നാം ഭാഗമാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചത്. രണ്ടാം ഭാഗത്തിൽ അതിനേക്കായും ശക്തമായിട്ടുള്ള ചോദ്യമാണ് ദൈവത്തോട് ചോദിക്കുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ മരം മുഴുവൻ അറുത്തെടുത്തിട്ട് വെട്ടി വീഴ്ത്തിയിട്ട് അറുത്തെടുക്കുകയായിരുന്നു. അപ്പോൾ അത് ഒരു പ്രത്യേക വലിയ വാള് വെച്ചിട്ടാണ്. അത് മിക്കവാറും നദിക്കരയിലായിരിക്കും, കാരണം വെള്ളം ഒരുപാട് അതിന് വേണമായിരുന്നു. അപ്പം അതിനകത്ത് ചോദ്യം ഇതാണ്: മരമറുക്കും നദിക്കരയിൽ ഉയർന്നു താഴും വാളിൻ കീഴെ രണ്ടായി പിളർന്ന് കീഴും പെരുമര തടി പോലെ പിളരുന്നു തകരുന്നു പിളരുന്നു തകരുന്നു ഹൃദയവും വാളില്ലാതെ അറുക്കുന്ന ശങ്കരനെ അറപ്പുകാരൻ നീ, വലിയൊരു അറപ്പുകാരൻ നീ. ഇതാണ് ചോദ്യം. ഈ ഒരു നദിക്കരയിൽ മരമറുക്കുമ്പോൾ ഇങ്ങനെ മരം രണ്ടായി രണ്ട് കഷ്ണമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ എൻ്റെ ഹൃദയവും തകരുന്നു, പിളരുന്നു എന്നൊക്കെയുള്ളൊരു വലിയൊരു വേദനയുടെ, അമർഷത്തിൻ്റെ, സങ്കടത്തിൻ്റെ ഒരു ചോദ്യങ്ങളാണ് ദൈവത്തോട് ചോദിക്കുന്നത്. എന്നിട്ടും നീ ഇങ്ങനെ എന്തേ അവിടെ ഇരിക്കുന്നു? മരം വാളുകൊണ്ട് അറക്കുന്നു, നീ എന്നെ വാളില്ലാതെ അറക്കുന്നു, എൻ്റെ ഹൃദയത്തെ നുറുക്കുന്നു. ഇതാണ് ഈ പാട്ടുകാരൻ ചോദിക്കുന്ന ചോദ്യം. ഇതിനൊക്കെ ഒരു മറുപടി നമുക്ക് പൂർണ്ണമായിട്ടും പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മറുവശം കാണാൻ കഴിയണം. ഇങ്ങനെയൊക്കെ അറുത്തിട്ടും ഞാൻ ഇന്നിവിടെ ഈ തടിയായി തന്നെ ഇരിപ്പുണ്ടല്ലോ എന്നുള്ളതാണ് ഒന്നാമത്തെ മറുപടി. പിളർന്നു പോയില്ലല്ലോ, ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, ഇത് കേൾക്കാനും ഇതൊക്കെ കാണാനും. ഒന്ന്. രണ്ടാമത്തെ, എനിക്ക് ഇത്രയൊക്കെ ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്നെ ഇതുപോലെ ഇതുവരെ നടത്തിക്കൊണ്ടുവന്ന വഴികളിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ഒരു പാട്ടെൻ്റെ മനസ്സിൽ വന്ന് എപ്പോഴും ഓർക്കാറുള്ളത്, എനിക്ക് ലഭിച്ച ആ അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയതും ഒന്ന് ഓർത്തെടുത്ത് ഇതുവരെയുള്ളത് എന്ന് എഴുതി വെക്കണമെന്ന് വിചാരിച്ചാൽ ഒരു പുസ്തകവും തികയില്ല എന്നുള്ളതാണ്. ഈ ജീവിതം പോരാ അത് ഓർത്തെടുക്കാനായിട്ട്. അതുമാതിരി എവിടെയെങ്കിലുമൊക്കെ ഒരു പരിപാലന, പ്രൊവിഡൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയില്ലേ, ഒരു പരിപാലന, ഒരു കരുതൽ, ഒരു സംരക്ഷണം, ഒരു സപ്പോർട്ട്, ഒരു കൈത്താങ്, എവിടെയെങ്കിലും ലഭിച്ചിട്ടുണ്ട്. അതൊന്നും ലഭിക്കാതെ പോയിട്ടുള്ള ആരും ഉണ്ടാവില്ല. നമുക്കുള്ള പ്രശ്നമെന്ന് പറയുന്നത് അതൊന്നും നമുക്ക് ഓർമ്മയിൽ വരില്ല. ഓർമ്മയിൽ വരുന്നത് ഇപ്പോൾ നമ്മളായിരിക്കുന്ന സങ്കട അവസ്ഥ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴായിരിക്കുന്ന സങ്കടാവസ്ഥയെക്കുറിച്ചുള്ള അവബോധം നല്ലതാണ്. പക്ഷേ അങ്ങനെ ആയിരിക്കുമ്പോഴും എനിക്ക് നല്ല കാലങ്ങൾ ഉണ്ടായിരുന്നു എന്നും ഇനിയും നല്ല കാലങ്ങൾ വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസം. ഈ ശുഭാപ്തി വിശ്വാസം എന്ന് പറയുന്നത് തന്നെ ദൈവത്തിലുള്ള വിശ്വാസമാണ്. കാരണം എന്നെ ഇതുവരെ വഴി നടത്തിയ ദൈവം ഇനിയും വഴി നടത്തുമെന്നും അതെങ്ങനെ നടത്തും എന്നുള്ളത് ഞാൻ അറിയേണ്ട കാര്യമല്ല, അത് ദൈവത്തിന് അറിയേണ്ട കാര്യമാണ് എന്നും അത് ദൈവത്തിന് വിട്ടുകൊടുത്താൽ ദൈവം വഴി നടത്തുമെന്നും ദൈവം എന്നെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു പരീക്ഷ മാത്രമാണെന്നും ഒരു പരീക്ഷ എനിക്ക് ദൈവം അനുവദിച്ചു എന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ദൈവം കണ്ടിട്ടുണ്ട് എന്നും ആ പരിഹാരം കാണാൻ ഞാൻ ദൈവത്തോട് കൂടെ തന്നെ നടക്കണം എന്നും ഉള്ള ഒരു ചിന്ത മാത്രമേ നമ്മെ മുന്നോട്ട് നയിക്കുകയുള്ളൂ. ആ ദൈവത്തോട് കൂടെ നടന്ന പരിഹാരം കാണാൻ തക്കവണ്ണമുള്ളൊരു കാത്തിരിപ്പാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. അങ്ങനെ ദൈവത്തോടൊപ്പം യാത്ര ചെയ്യാൻ തയ്യാറാവുന്ന സങ്കടത്തിലും ദുഃഖത്തിലും വേദനയിലും സന്തോഷത്തിലും എല്ലാത്തിലും ദൈവത്തോടൊപ്പം യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കകളുണ്ടാവില്ല. കാരണം ഞാൻ ആശങ്കപ്പെട്ടിട്ട് പരിഹാരം ഉണ്ടാവാൻ പോകുന്നില്ല, ഞാൻ വിമർശിച്ചിട്ടും പരിഹാരം ഉണ്ടാവാൻ പോകുന്നില്ല. ദൈവം അതിന് ഈ അവസ്ഥയ്ക്ക് പരിഹാരം തരും. ആ പരിഹാരം കാണാൻ ഞാൻ കാത്തിരിക്കും. ദൈവത്തോടൊപ്പം കാത്തിരിക്കും, ദൈവത്തിന് വേണ്ടിയും കാത്തിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.